ഒരുപാട് പേര് ചോദിക്കാറുണ്ട് പഴയ വീഡിയോസൊക്കെ. ഈ എൻ്റെ ഫേസ്ബുക്ക് പേജ് എന്ന് പറയുന്നത് ഹാക്ക് ചെയ്ത് പോയിട്ട് ഞാൻ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്ത എൻ്റെ ന്യൂ പേജാണ് കേട്ടോ. ഫസ്റ്റ് പേജിൽ എൻ്റെ എല്ലാ വീഡിയോസും ഉണ്ടായിരുന്നു. പക്ഷേ യൂട്യൂബിൽ കിടപ്പുണ്ട് ഡബിൾ ഡയറ്റ് തുടങ്ങി ആ ദിവസം മുതലുള്ള വീഡിയോസ്. ഏകദേശം ഡയറ്റ് തുടങ്ങി ഒരാഴ്ചക്ക് ശേഷം, അതായത് ഫസ്റ്റ് 75 days challenge തുടങ്ങിയതിന് ശേഷം ഒരാഴ്ചക്ക് ശേഷമുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പം ഇതിലറിയാൻ പറ്റും ഞാൻ എത്രത്തോളം ആ വെയിറ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും അത്ഭുതമായിട്ട് നിൽക്കുന്നത് പഴയ വീഡിയോസ് കണ്ട് ഇന്നും കൂടെ നിൽക്കുന്നവർക്ക് അതൊരു സന്തോഷവും, അതുപോലെ തന്നെ പുതുതായി കാണുന്നവർക്ക് ഞാൻ ഇത്ര വെയിറ്റ് കുറച്ചു അല്ലെ എങ്ങനെ കുറച്ചു എന്നുള്ളതിനൊക്കെ ഒരു തെളിവാണ് പഴയ യൂട്യൂബ് വീഡിയോസ് എല്ലാം അതിൽ തന്നെ കിടപ്പുണ്ട്. ഈ പേജ് ഹാക്ക് ചെയ്ത് പോയിട്ട് ഞാൻ അന്നും എൻ്റെ സ്മൂത്തി തന്നെയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് മോർണിംഗിൽ എടുക്കുന്ന എൻ്റെ സ്പെഷ്യൽ സ്മൂത്തി തന്നെയാണ്. പലരും ചോദിച്ചിട്ടുണ്ട് ഈ ഡ്രിങ്ക് കുടിച്ചാണോ നിങ്ങൾ വെയിറ്റ് കുറച്ചതെന്നൊക്കെ. ഇതൊക്കെ തന്നെയായിരുന്നു മാഷാ അല്ലാ. അതുപോലെ തന്നെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാനും അന്നും ആ രീതിയിൽ എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊന്നും ഞാൻ ഒഴിവാക്കാതെ തന്നെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട്. എൻ്റെ മോൻ അന്ന് ഫീഡിങ് ഉള്ള സമയത്താണ് ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് ഞാൻ സ്മൂത്തി കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അത് സ്മൂത്തിയും അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ഡിന്നറായിട്ട് ഓട്സും ഒക്കെ ആയിരുന്നു അന്ന് എടുത്തു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഉച്ചയ്ക്ക് ലഞ്ചോ അല്ലെങ്കിൽ രാവിലത്തെ ആ ഒരു തിരക്കിനൊക്കെ അന്ന് ഞങ്ങൾക്ക് ഒരു ചെറിയ ബിസിനസ്സുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം ഞങ്ങൾക്ക് അന്ന് ഈ ഒരു ഫിനോയിലിൻ്റെയൊക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ജിമ്മും അതുപോലെ തന്നെ പിള്ളേരെ സ്കൂളിൽ വിടലും എല്ലാം അന്നും ആ ഒരു ടൈമിലും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടക്ക് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്ത് ഞാൻ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഈ ഒരു ഓടിച്ചു കൊണ്ടുപോയി. എനിക്കിതൊക്കെ കാണുമ്പോഴത്തേക്കും എൻ്റെ ഇക്കാട് ഞാൻ ചോദിക്കും, സത്യം പറഞ്ഞാൽ അന്നൊന്നും എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല, ഞാൻ ഇത്ര ഉണ്ടച്ചിയായിരുന്നെന്നൊന്നും എന്നോട് പറഞ്ഞില്ല എന്ന് ഞാൻ ചോദിക്കും. കാര്യം ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇപ്പം എനിക്ക് അത്ഭുതം തന്നെയാണ്. ഇപ്പം ഈ മാറ്റം കാണുമ്പോഴത്തേക്കും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, എന്തുകൊണ്ട് ഞാൻ ഇത്രയും വീണ്ടും വീണ്ടും മധുരമാണേലും അല്ലെങ്കിൽ ഡയറ്റിലാണേലും ഒക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എങ്ങനെ ഈ 2 വർഷമായിട്ട് പിടിച്ച് നിത്തായെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്കും പലർക്കും മനസ്സിലാകും ആ ഒരു പിടിച്ചു നിൽപ്പ് എന്തിനായിരുന്നെന്നും, അല്ലെങ്കിൽ ഇത്രത്തോളം പിടിച്ചു നിന്നുകൊണ്ടല്ലേ ഇന്നിങ്ങനെ ഈ ഒരു റിസൾട്ട് കിട്ടിയതെന്ന്. നോക്കിയേ കണ്ണാടിയിലേക്ക് എന്താ എൻ്റെ ഇരട്ടി രൂപമെന്നുള്ളത്. നല്ല രീതിയിൽ വണ്ണമുണ്ടായിരുന്നു, നല്ല രീതിയിൽ. അപ്പം നമ്മളൊരു 75 ഡേയ്സ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. എന്നെ ഫസ്റ്റ് കൊണ്ട് എത്തിച്ച ഒരു 75 ഡേയ്സ് ഉണ്ട് എനിക്ക്. ഞാൻ അപ്പം എൻ്റെ ഇന്നലെ തുടങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോഴും എൻ്റെ കെട്ടിയവൻ പറഞ്ഞു വേണ്ട മതി, ഇനി നീ എന്തിനാ ഡയറ്റ് എടുക്കുന്നത്, അത് ഞാനൊട്ട് ഡയറ്റ് ചെയ്യത്തുമില്ല, നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കത്തുമില്ല എന്നുള്ള അവസ്ഥയാണ്. അന്നും ദേ my favourite ആയ കക്കാറച്ചി ഇതൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമാണ്. ഞാൻ എല്ലാ ഭക്ഷണം, നമ്മൾ നമ്മുടെ ശരീരത്തെ വെറുപ്പിച്ചുകൊണ്ടല്ല ഒരിക്കലും ഡയറ്റ് ചെയ്യുന്നത്. ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ പട്ടിണി കിടന്ന് വണ്ണം കുറക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ ബോഡി അതിനെതിരെ റിയാക്ട് ചെയ്യും. അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. അങ്ങനെ വേണ്ട, നമുക്ക് എല്ലാ ഭക്ഷണങ്ങളും കഴിക്കണം. കഴിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയെ തൃപ്തിപ്പെടുത്തി ഇഷ്ടപ്പെടുത്തി നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രം ഡയറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോസായിട്ട് വന്നത് പലരും ചോദിക്കാറുണ്ട് എത്ര വണ്ണം ഉണ്ടായിരുന്നു, എങ്ങനെയാണ് കുറച്ചത്. അപ്പം എല്ലാ വീഡിയോസും നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. ഇത് ഫേസ്ബുക്ക് പേജ് പുതിയതായതുകൊണ്ടാണ് ഇതിൽ പഴയ വീഡിയോസൊന്നും ഒരുപാട് ഇല്ലാത്തത്. പഴയ പേജ് ഞാനൊന്ന് ഇതായി വന്നപ്പോഴത്തേക്കും അത് ആരോ ഹാക്ക് ചെയ്ത് കൊണ്ടുപോയി. നമ്മളൊക്കെ തന്നെ ഹാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ നാണമില്ലേ എന്ന് ചോദിച്ചൊരവസ്ഥയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്ത എൻ്റെ പേജാണിത്. അപ്പോൾ ഇത്രയും വണ്ണത്തിൽ നിന്നും എനിക്ക് ഇന്ന് ഇങ്ങനെ എത്താൻ പറ്റുമെങ്കിൽ നമ്മുടെ അടുത്ത 75 ഡേയ്സ് കൊണ്ട് എനിക്ക് ഐഡിയൽ വെയിറ്റിൽ ഇൻഷാല്ലാ എത്തണം. നിങ്ങളും എൻ്റെ കൂടെ കൂടിക്കോ, തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ട്. അപ്പോൾ കൂടെ കൂടുമല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.